WhatsApp YouTube. 6 വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ തിരിച്ചു വന്നിരിക്കുകയാണെന്ന് പറയുന്ന പോലെ ഞാനും വന്നിരിക്കുകയാണ്. 6 വർഷത്തില്ല, 2 വർഷത്തെ ബ്രേക്കിന് ശേഷം, അതായത് ഒരു MBA എടുക്കാൻ വേണ്ടി കോളേജിലോട്ടൊക്കെ പോയി, പിന്നെ റെസിഡൻഷ്യൽ കോളേജ് ആയതുകൊണ്ട് തന്നെ അവിടെ കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഹോസ്റ്റലിലാണെങ്കിലും മിനിയേച്ചർ വർക്കൊക്കെ ചെയ്യുന്നതിലൊരു കുറവും വരുത്തിയിട്ടില്ല. പക്ഷേ YouTube- ലേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് നല്ല ഗ്യാപ്പ് വന്നിരുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം 2 വർഷത്തിന് ശേഷമാണ് ഞാനിപ്പോൾ YouTube ഇൽ ഇങ്ങനെ ഒരു ഫേസ് റിവീൽ രീതിയിലുള്ള ഒരു റിവ്യൂയിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണ വന്നിരിക്കുന്നതും ഒരു ഡീറ്റെയിൽ റിവ്യൂ പറയാനായിട്ടാണ്. വേറൊന്നുമല്ല, ഞാൻ റീസെൻ്റ്ലി ഒരു Volvo 9600S sleeper Karnataka NWKRTCയുടെ bus ചെയ്തിരുന്നു. അതെനിക്ക് കർണാടകയിൽ നിന്ന് തന്നെ കിട്ടിയൊരു ഓർഡറായിരുന്നു. ആ വണ്ടി ഏകദേശം 11 സെൻറ്റിമീറ്റർ വിട്ടിലും 55 സെൻറ്റിമീറ്റർ ലെങ്ത്തിലും, 55 അല്ല 57 സെൻറ്റിമീറ്റർ ലെങ്ത്തിലും 9600S sleeper model ചെയ്തിരുന്നു. ഐരാവത് ആയിരുന്നു ആ മോഡൽ. അത് കഴിഞ്ഞിട്ട് എനിക്ക് വോൾവോ, അത് എൻ്റെ ലൈഫിലെ ഫസ്റ്റ് വോൾവോ ആയിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് എനിക്ക് കണ്ടിന്യൂസ് വോൾവോയുടെ ഓർഡറുകളായിരുന്നു. അപ്പോൾ ഞാൻ റീസെൻ്റ്ലി ചെയ്തത് ഒരു Volvo B9R ആണ്. എൻ്റെ ലൈഫിലെ ഫസ്റ്റ് Volvo B9R ആണ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഐറ്റം. ഇതും അതുപോലെ തന്നെ ഏകദേശം 11 സെൻറ്റിമീറ്റർ വിട്ടിൽ 55 സെൻറ്റിമീറ്റർ ലെങ്ത്തിൽ ചെയ്ത വണ്ടിയാണ്. B9R ആണ്. B9Rൻ്റെ B11Rൻ്റെ ഏകദേശം ഡിഫറൻസ് നമുക്ക് ഈ ഒരു പോർഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. B11R ആണെങ്കിൽ ഇവിടെ ഒരല്പം കൂടെ താഴോട്ട് താന്നിരിക്കും. പക്ഷേ ഇത് അങ്ങനെ ഒരു ഏരിയ ഇല്ലാത്തപ്പോൾ ആ ഒരു ഡിഫറൻസ് നിന്ന് നമുക്ക് B9R പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇതാണ് ബസ്. ഇതിൻ്റെ റിവ്യൂവിനെ പറ്റി പറയുകയാണെങ്കിൽ ഫോറക് ഷീറ്റ് വെച്ച് ഉണ്ടാക്കിയൊരു ബസ്സാണ്. ഏകദേശം 11 സെൻറ്റിമീറ്റർ വിട്ടിലും 55 സെൻറ്റിമീറ്റർ ലെങ്തിലും 14.5 സെൻറ്റിമീറ്റർ ഹൈറ്റിലും, അതാണ് ഏകദേശം ഈ വണ്ടിയുടെ ഒരു ഓവറോൾ മെഷർമെൻറ്റ് വരുന്നത്. യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ എല്ലാവർക്കും അറിയാലോ, ഓൾവേസ് ഫോറക് ഷീറ്റ് അത് തന്നെയായിരിക്കും. ഇതൊരു ബേസ് മോഡലാണ് ഈ ബസ്. അതായത് ഇൻറ്റീരിയറിൽ ഡ്രൈവർ ക്യാബിൻ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ബാക്കി വണ്ടിയുടെ ഇൻറ്റീരിയർ പോർഷനൊക്കെ ബ്ലാക്ക് കൂളിംഗ് ഒക്കെ ചെയ്ത് ഇൻറ്റീരിയറൊക്കെ കവർ ചെയ്തിട്ടുള്ളൊരു മോഡലാണ്. ഫുള്ളി പെയിൻറ്റിങ് എല്ലാം കൈകൊണ്ട് തന്നെയായിരുന്നു. സ്റ്റിക്കറിങ് ഞാൻ തന്നെ ചെയ്തതാണ്. അപ്പം ഇതാണ് ബസ്. നമുക്ക് ഡീറ്റെയിൽ റിവ്യൂലോട്ട് പോകാം ഗായ്സ്. അപ്പോൾ ഇതാണ് ബസ്സിൻ്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. വണ്ടി കണ്ടറിയാം അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. കാരണം 11 സെൻറ്റിമീറ്റർ അത്യാവശ്യം നല്ല സൈസിൽ ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്. ഈ ഫ്രണ്ട് വിട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു പോർഷൻ നമ്മൾ വിട്ത്ത് സെറ്റ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഒരു അര സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 1 സെൻറ്റിമീറ്റർ കൂടുതൽ എടുത്തില്ലെങ്കിൽ പണി കിട്ടും. കാരണം ഇവിടെ ചെറുതായിട്ടുള്ള ഈ കർവില്ലേ, അത് നമ്മളെ വളച്ച് കഴിയുമ്പോഴത്തേക്കിനും വീതി കുറയുന്ന പോലെ തോന്നും. പിന്നെ ഹൈറ്റ് വരുമ്പോൾ ഈ പോർഷനും ചെറുതായിട്ട് നമ്മളിങ്ങനെ ചെരിച്ചിട്ടാണ് താഴോട്ട് ചെയ്യാറുള്ളത്. യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 mmൻ്റെ ഫോറക് ഷീറ്റാണ് കൂടുതലായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് ഫ്രണ്ട് കവളോ, സൈഡ് പോർഷൻ, അതുപോലെ തന്നെ ബാക്ക് പോർഷൻ അതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. ബസ്സിൻ്റെ ടോപ്പിൽ 2 mmൻ്റെ 2 ഷീറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഈ ഒരു റൂഫും അതുപോലെ തന്നെ മുകളിലത്തെ ACയുടെ പോർഷനും. പിന്നെ ഈ മിറേഴ്സൊക്കെ 6 mmൻ്റെ ഷീറ്റിലാണ്. ഈ താഴത്തെ പോർഷൻ സെയിം സിംഗിൾ പീസാണ്, ഇത് 2 പീസാണ്. പിന്നെ ഈ ടയേഴ്സ് ഇതും 6 mm ഷീറ്റിലെ 2 പീസ് കൈ കൊണ്ട് തന്നെ നമ്മൾ വെട്ടി ഷേപ്പ് ചെയ്തെടുത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം വണ്ടി ബേസ് മോഡലാണെങ്കിലും ടയർ ഓടുന്നതിനൊന്നും കുഴപ്പമില്ല, ടയേഴ്സൊക്കെ റണ്ണിങ് കണ്ടീഷനിലാണുള്ളത്. പിന്നെ ഈ വൈപ്പേഴ്സൊക്കെ 2 mm ഷീറ്റ് വെച്ചാണ്. ഗ്ലാസ്സായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് അക്രിലിക് ഷീറ്റാണ്. അപ്പം അക്രിലിക് ഷീറ്റ് നമുക്ക് അറിയാമല്ലോ, കോമൺലി ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു പോളികാർബണേറ്റിനോളം കട്ടി വരത്തില്ല, പക്ഷേ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ഷീറ്റാണ്. നമുക്ക് കട്ട് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. പക്ഷേ പോളികാർബണേറ്റ് കുറച്ച് കഷ്ടപ്പാടായിരുന്നു. അപ്പം ഇതാണ് ബസ്സിൻ്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. ഇതാണ് വണ്ടിയുടെ ബാക്ക് പോർഷൻ. ഈ ബാക്ക് പോർഷനും 3 mm ഷീറ്റിൽ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വണ്ടിയുടെ ഒരു ഓവറോൾ സപ്പോർട്ടിന് വേണ്ടി 6 mm ഷീറ്റും 8 mm മൾട്ടിവുഡും പല പോർഷനിലും യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇൻറ്റീരിയർ പോർഷനുള്ള വണ്ടി ഒരെണ്ണം റെഡിയായിട്ട് ഇരിപ്പുണ്ട്. അത് അധികം വൈകാതെ അതിൻ്റെ ഒരു റിവ്യൂ വരുന്നതായിരിക്കും. ഇപ്പം ഇൻറ്റീരിയർ നിങ്ങൾ നോക്കിയാൽ കാണാം, നല്ല രീതിയിൽ കൂളിംഗ് ഫിലിം ചെയ്തിട്ടുണ്ട് ഇൻറ്റീരിയറിൽ. ഇപ്പം ബാക്ക് ഗ്ലാസ്സിൽ കൂടെ നോക്കിയാലും കാണാൻ പറ്റത്തില്ല. പിന്നെ അത്യാവശ്യം ഒരു പ്രീമിയം ലുക്ക് കിട്ടാൻ വേണ്ടി എപ്പോഴും കൂളിംഗ് ഒട്ടിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് സ്വന്തമായിട്ട് ബസ്സില്ല, പക്ഷേ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അത് ചെയ്തേനെ. കാരണം സ്വന്തമായിട്ടൊരു വോൾവോ ഉണ്ടെങ്കിൽ അകത്തിൽ കൂളിംഗ് ഒട്ടിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. പക്ഷേ നമ്മുടെ സാധാ ടൂറിസ്റ്റ് പ്രകാശ് മോഡൽ ബസ്സുകളിലൊന്നും കൂളിംഗ് ഒട്ടിക്കുന്നത് എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല. പക്ഷേ ഇന്നത്തെ കാലത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടാണോ വെയിലാണോ അല്ലെങ്കിൽ പെട്ടെന്നുള്ള മഴ ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പം പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാലാവസ്ഥയുള്ളൊരു കാലഘട്ടമാണ്. പിന്നെ വണ്ടി അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു 1.5-2 കിലോ അടുത്ത് വെയിറ്റ് വരുന്നുണ്ട് വണ്ടിക്ക്. കാരണം ഇൻറ്റീരിയർ കാര്യമായിട്ട് ചെയ്തിട്ടില്ലെങ്കിലും ബാക്കി എക്സ്റ്റീരിയറും വണ്ടിയുടെ അണ്ടർ ഏരിയയും അത്യാവശ്യം നല്ല വെയിറ്റിലാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇൻറ്റീരിയറില്ലെങ്കിൽ നോർമലി തീരെ വെയിറ്റ് കുറഞ്ഞു പോകും വണ്ടിക്ക്. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടി അത്യാവശ്യം വെയിറ്റിൽ ചെയ്ത വണ്ടിയാണ്. അപ്പം ഈ ബസ്സിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് പ്രൊഫൈലുണ്ട്, നിങ്ങൾ അവിടെ മെസ്സേജ് അയക്കൂ. എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കൂ.